ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് വസ്വാസ്. ഒരു കാര്യം ചെയ്താൽ അത് പൂർത്തിയായിട്ടുണ്ടോ, നന്നായിട്ടുണ്ടോ എന്നിങ്ങനെ തോന്നുക, വീണ്ടും വീണ്ടും ചെയ്യുക. ചില ആളുകൾക്ക് കുളിക്കാൻ കയറിയാൽ മണിക്കൂറോളം ബാത്റൂമിൽ ഇങ്ങനെ നിൽക്കും, വെള്ളം കോരി ഒഴിക്കും, വെള്ളം കോരി ഒഴിക്കും. ഒരു ടാങ്കിലെ വെള്ളം അവർക്ക് മതിയാവില്ല കുളിക്കാൻ. പ്രത്യേകിച്ച് ഇനി വേനൽക്കാലമൊക്കെ വരാൻ പോവാണ്, അവനെ കൊണ്ട് ആ ഇടങ്ങേറാവും. അങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്. ചില ആളുകൾ ബാത്റൂമിൽ കയറി ഇറങ്ങത്തില്ല, കുറേ മണിക്കൂറുകളോളം ഇരിക്കണം, കുളിച്ചാൽ കുളി തീരത്തില്ല. ഇനി ആരാധനാകർമ്മങ്ങൾക്ക് വേണ്ടി നിന്നാലും, നിസ്കരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ അള്ളാഹ് അള്ളാഹ് കൈ കെട്ടാൻ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കൈ കെട്ടി തീരത്തില്ല. അങ്ങനെ പല രൂപത്തിലുള്ള വസ്വാസുകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അത് വലിയൊരു പ്രയാസമാണ്. അതുണ്ടാവുന്നവർക്കും അതുണ്ടായവർക്കും അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട്. അവരെ കൊണ്ട് വീട്ടുകാർക്കും കുടുംബങ്ങൾക്കൊക്കെ പ്രയാസമാകും. പിന്നെ ചില ആളുകൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ പാത്രം കഴുകി വീണ്ടും വീണ്ടും കഴുകി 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 വീണ്ടും വീണ്ടും കഴുകി അങ്ങനെ പാത്രങ്ങളൊക്കെ ചിലപ്പോൾ തേഞ്ഞു പോകുന്നതായി കാണും, എപ്പോഴും ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക. അതുപോലെ ചില ആളുകൾ പല്ലേക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ മണിക്കൂറുകൾ വീണ്ടും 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 ഇങ്ങനെ വായൊക്കെ പൊട്ടി ചോര വരണം, എന്നാലേ അവരുടെ പല്ലേക്കൽ അവസാനിപ്പിക്കുള്ളൂ. അങ്ങനെ വസ്വാസ് പല രൂപത്തിലും ഉണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന്, വസ്വാസുകളിൽ നിന്ന് അള്ളാഹു എല്ലാം കാക്കട്ടെ. ഇതിങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള വസ്വാസ്. മറ്റു ചില ആളുകൾക്കുണ്ടാകുന്നത് സംശയം ഇങ്ങനെ ഉണ്ടാവും പല രൂപത്തിൽ. ഞാൻ ചെയ്തോ, വാതിലടച്ചിട്ടുണ്ടോ, വീണ്ടും അടച്ചിട്ടുണ്ടോ, ഒരു പ്രാവശ്യം വാതിലടയ്ക്കും, വീണ്ടും പോയി വാതിലടയ്ക്കും, പിന്നെയും വാതിലടയ്ക്കും, അങ്ങനെ അടച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തും. അങ്ങനെ ഉള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റിത്തരട്ടെ. ദിവസവും എല്ലാ ദിവസവും രാവിലെ ഇർഷാദിയിൽ നടക്കുന്ന നമ്മുടെ ബദരിയ സദസ്സിലും വൈകിട്ട് നടക്കുന്ന ബുർദയുടെയും സലാത്തിൻ്റെയും മജ്‌ലിസിൽ പ്രത്യേകം ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം പറയുന്നതാണ് ഈ വിഷയം. അള്ളാഹു അത്തരത്തിലുള്ള വസ്വാസിൽ നിന്ന് പ്രയാസങ്ങളിൽ നിന്ന് അവരെയും നമ്മയൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ, കുടുംബങ്ങൾ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, 41 ദിവസം രാവിലെ 111 പ്രാവശ്യം സൂറത്തുന്നാസ് ഓതി വെള്ളത്തിലൂതി മന്ത്രിച്ച് അത് കുടിക്കുകയും ശരീരത്തൊക്കെ പുരട്ടുകയും ചെയ്യുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ മാറുന്നതായി കാണാൻ കഴിയും. അള്ളാഹു അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മയെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ നമ്മൾ ഈ വസ്വാസ് കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുടെ ശരീരത്തിൽ 156 പ്രാവശ്യം സൂറത്തുന്നാസ് ഓതി ഊതിയിട്ട് കുറച്ച് അരിയോ ഭക്ഷണ സാധനങ്ങളോ നെല്ലോ അരിയോ ഒക്കെ ഈ പ്രാവുകൾക്ക് അതുപോലെ കോഴികൾക്ക് ജീവികൾക്ക് ഇട്ടുകൊടുത്താൽ 156 പ്രാവശ്യം ഇവരെ ഉഴിഞ്ഞെടുക്കണം. അങ്ങനെ നമ്മൾ ഓതി ജീവികൾക്ക് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിപ്പോകുന്നതായി നമുക്ക് കാണാൻ കഴിയും. 156 രൂപ നേർച്ചയാക്കുകയും ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അള്ളാഹു താല അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, അസ്വസ്ഥതകളിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാം കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസ്വാസിൻ്റെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കറിയാം വലിയ പ്രയാസമാണ്. അവരുടെ ഒരു കാര്യത്തിലും അവർക്ക് ഒന്നിനും റാഹത്താവില്ല. യാത്രയ്ക്ക് പോകാൻ അവർക്ക് കഴിയില്ല. അല്ലെങ്കിൽ അവരെ കൂടെ നമ്മൾ കൊണ്ടുപോയാൽ നമ്മളും ആകെ പ്രയാസപ്പെടും, സമയത്ത് വരില്ല. അങ്ങനെ നമ്മുടെയും മറ്റ് യാത്രകളിലൊക്കെ പ്രയാസമുണ്ടാവും. അപ്പം അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരുടെയും വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. വസ്വാസിൽ നിന്ന്, മാനസികമായ അസ്വസ്ഥതകളിൽ നിന്ന് അള്ളാഹു എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഈ വീഡിയോ ദിവസവും കാണുകയും നമ്മുടെ എല്ലാ ദിവസവും ഇർഷാദിയ കോട്ടയം ജില്ലയിലെ മുണ്ടക്കയത്ത് പ്രവർത്തിക്കുന്ന ഇർഷാദിയ എന്ന നമ്മുടെ സ്ഥാപനത്തിൽ നടക്കുന്ന മജ്ലിസിലേക്ക് വിവിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. നമ്മുടെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ പല ആവശ്യങ്ങൾ എഴുതി അറിയിച്ചവരുണ്ട്. എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ തന്നെ അനുഗ്രഹിക്കുമാറാവട്ടെ. അത്തരത്തിലുള്ള വസ്വാസിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് അള്ളാഹു നമ്മെല്ലാം കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.